മാമലശ്ശേരി ഹനുമാൻ സ്വാമിക്ക് തടസ്സമുക്തിക്കും ആഗ്രഹസാധ്യത്തിനും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്താം. ഓം ആഞ്ജനേയ നമോ. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല പ്രിയങ്കരമായതിനു പിന്നിൽ ഒരു കഥയുണ്ട്. രാമന്റെ ദൂതുമായി ലങ്കയിലെത്തിയ ഹനുമാൻ സ്വാമി രാമൻ എത്രയും പെട്ടെന്ന് വന്ന് സീതയെ മോചിപ്പിക്കുമെന്ന് അറിയിച്ചു. ഈ സന്തോഷവാർത്ത കേട്ട് ആനന്ദവതിയായ സീതാദേവി അടുത്തുനിന്ന വെറ്റിലച്ചെടിയിൽ നിന്ന് ഇല പറിച്ച് ഹനുമാന്റെ ശിരസിൽ വെച്ചുകൊണ്ട് നീ എന്നും ചിരഞ്ജീവിയായിരിക്കട്ടെ എന്ന് അനുഗ്രഹിച്ചു. ഈ സംഭവത്തെ അനുസ്മരിച്ചാണ് ഭക്തർ ജീവിതത്തിൽ വിജയം നേടുന്നതിനായി ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. വഴിപാടും ഫലങ്ങളും. സർവതടസ്സ നിവാരണത്തിനും പ്രത്യേകിച്ച് തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾ ആഗ്രഹസാധ്യത്തിനും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നത് വളരെ ഗുണകരമായ വഴിപാടാണ്. നിങ്ങളുടെ ജന്മനക്ഷത്രത്തിലോ വ്യാഴം, ശനി ദിവസങ്ങളിലോ 108 വെറ്റിലകൾ കോർത്ത മാല സമർപ്പിക്കുന്നത് അത്യന്തം പ്രയോജനകരമാണ്. കണ്ടകശനി, ഏഴര ശനി ദോഷം അനുഭവിച്ചു വരുന്നവർ സുപ്രധാന കാര്യങ്ങൾക്ക് മുന്നോടിയായി വെറ്റിലമാല ചാർത്തുന്നത് ആഗ്രഹസാഫല്യത്തിന് സഹായിക്കും. അതോടൊപ്പം നിങ്ങളുടെ പേരും നാളും ചൊല്ലി അഷ്ടോത്തര പുഷ്പാഞ്ജലിയും നടത്തുന്നത് ശനിദോഷ ശാന്തിക്കും തൊഴിൽ ക്ലേശപരിഹാരത്തിനും ആഗ്രഹസാധ്യത്തിനും ഉത്തമമായ വഴിപാടാണ്.